പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു, ജോസിയേട്ടന് വേണ്ടി രോഗശാന്തിക്കായി പ്രാർത്ഥിക്കണം അച്ഛ എന്ന് പറഞ്ഞ് ബലിയർപ്പിക്കുന്നതിന് വേണ്ടി കുർബാനപ്പണം ഒരു ചേച്ചി എൻ്റെ അടുത്ത് കൊണ്ട് തന്നു. കുർബാനയ്ക്കായി ഞാൻ ഉടുപ്പിട്ടുകൊണ്ടിരിക്കുമ്പോ ഞാൻ അറിയുന്നു ജോസിയേട്ടൻ ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായി എന്നേക്കുമായി വേർപെട്ടു എന്ന്. അപ്പൊ ചേച്ചി അറിയിച്ചു, ഇനി രോഗശാന്തിക്കല്ല, ആത്മശാന്തിക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം എന്ന്. ജോസിയേട്ടനെ വളരെ ചുരുക്കമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ കണ്ടപ്പോഴൊക്കെ ആത്മീയ നിറവില് ദൈവിക തേജസ് തന്റെ മുഖത്ത് പ്രശോഭിച്ചു നിൽക്കുന്ന വിധത്തിലുള്ള ഒരു ചൈതന്യം ജോസിയേട്ടന്റെ മുഖത്ത് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്ര പെട്ടെന്ന് ദൈവം തന്റെ സന്നിധിയിലേക്ക് ജോസിയേട്ടനെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചില്ല. കർത്താവ് നമ്മളോട് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. Come to me, I will give you rest. എന്റെ അരികിൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. രോഗത്തിന്റെയും വേദനയുടെയും വിശ്രമമില്ലാത്ത ഈ നാട്ടിൽ നിന്ന് രോഗമില്ലാത്ത, വേദനയില്ലാത്ത, വിശ്രമിക്കുവാൻ സാധിക്കുന്ന ഒരു നാട്ടിലേക്ക് ദൈവം ജോസിയേട്ടനെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുക. ചിലപ്പോ ചില സമയത്തൊക്കെ നമ്മൾ ചില മരണങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പകച്ചു പോകും. കാരണം ഇത്ര വലിയ ക്രൂരത എന്താ ദൈവം ചെയ്യുന്നത് എന്ന്. പ്രത്യേകിച്ച് ചില ആകസ്മിക മരണങ്ങളുടെ മുമ്പിൽ ദൈവം ഇത്രയേറെ ക്രൂരത കാണിക്കുന്നത് എന്ത് എന്ന് പലപ്പോഴും ചോദിച്ചു പോകും. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? നമുക്കറിയാം, ഒരു കുടുംബത്തിലെ ഒരപ്പൻ, ഒരമ്മ ദൈവസന്നിധിയിലേക്ക് എന്നേക്കുമായി ഈ നാട്ടിൽ നിന്ന് കടന്നു പോകുമ്പോ അവരെ ആശ്വസിപ്പിക്കുവാൻ വാക്കുകളില്ല. നമുക്ക് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ സാധിക്കും? ഒരപ്പന്റെ കടന്നുപോകൽ, ഒരു അമ്മയുടെ കടന്നുപോകൽ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിലെ വിളക്കണയുന്നതിന് തുല്യമാണ്. പക്ഷേ യോസേട്ടൻ തെളിച്ച വിളക്ക് അത് അണഞ്ഞു പോകുന്നില്ല, മറിച്ച് അത് കൂടുതൽ പ്രകാശിക്കുവാനായിട്ട് തന്റെ ജീവിതം കൊണ്ട് തന്റെ മക്കളെ പഠിപ്പിച്ചു. തന്റെ സമൂഹത്തിലെ ഒരു പിടി ജനങ്ങളെ ആ വിളക്ക് പ്രശോഭിക്കുന്നതിന് വേണ്ടി, കൂടുതൽ ജ്വലിക്കുന്നതിന് വേണ്ടി ജോസേട്ടൻ പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ആ വിളക്കണയത്തില്ല ഒരിക്കലും, അത് കത്തി ജ്വലിക്കും. അത് മക്കളിലൂടെ, പ്രിയപ്പെട്ട സഹോദരങ്ങളിലൂടെ, പ്രത്യേകിച്ച് ജോസിയേട്ടന്റെ അംഗമായിരിക്കുന്ന ആ പ്രാർത്ഥനാ ഗ്രൂപ്പിലൂടെ ഈ വിളക്ക് കത്തി ജ്വലിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആശ്വസിക്കാം. കർത്താവ് തന്റെ പദ്ധതിയാണ് തന്റെ പക്കലേക്ക് ഓരോരുത്തരെ വിളിക്കുക എന്നുള്ള കർത്താവിന്റെ പദ്ധതിയിലുള്ളതാണ്. ഈശോ കുരിശിൽ കിടന്ന് 33 വയസ്സ് പോലും തികയാത്ത വേളയില് കുരിശിൽ കിടന്ന് ദിഗന്തങ്ങൾ മുഴങ്ങുന്ന മാറ് കർത്താവ് നിലവിളിച്ചു, നീ എന്നെ ഉപേക്ഷിച്ചോ കർത്താവേ?
ദൈവം ഇടപെട്ടില്ല. ലാസർ മരിക്കും എന്നുള്ളത് കർത്താവിന് അറിയാമായിരുന്നു. കർത്താവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലാസർ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള മോമെന്റിലൂടെ കടന്നു പോവുകയാണെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. പക്ഷെ ഈശോ ലാസറിനെ മരണത്തിൽ നിന്ന് തടഞ്ഞില്ല. ഈശോ ആ ഭവനത്തിലേക്ക് ആ സമയത്ത് കടന്നു വന്നില്ല. അതുമൂലം ആ കുടുംബം തന്നെ എന്തുമാത്രം അപമാന വിധേയരായി കാണുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഗുരു എന്തിയേ? ഇവിടെ നിങ്ങളുടെ സഹോദരൻ മരിക്കാറായി കിടക്കുമ്പോ എന്തിയെ നിങ്ങളുടെ ഗുരു എന്ന് അവരോട് ചോദിച്ചു കാണും. അവർ അപമാനിതരായി കാണും. പക്ഷെ കർത്താവ് വന്നില്ല. കർത്താവിന്റെ പദ്ധതിയായിരുന്നു ലാസർ മരിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് കർത്താവ് കുരിശിൽ കിടന്ന വേളയില് കർത്താവ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? പക്ഷെ മറുപടി കിട്ടിയില്ല. അതിന് തിയോളജിയൻസ് പറയുന്നത് അഗ്രസീവ് സൈലൻസ് എന്നാണ്, ദൈവത്തിന്റെ ക്രൂരമായ നിശബ്ദത എന്നാണ് പറയുക. പക്ഷേ കർത്താവ് എന്ത് ചെയ്തു? എല്ലാം ദൈവത്തിന്റെ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് സ്വച്ഛന്തമായി തന്റെ കുരിശിന്റെ മാറിൽ മിഴി പൂട്ടിക്കൊണ്ട്, അതായത് ഒരു കൊച്ചു കുഞ്ഞ് തൊട്ടിലിൽ സ്വച്ഛന്തമായി മിഴി പൂട്ടുന്നത് പോലെ കർത്താവ് ആ കുരിശിന്റെ മാറിൽ മിഴി പൂട്ടി എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട്. എല്ലാറ്റിന്റെയും പിന്നിൽ ഒരു പദ്ധതിയുണ്ട്. അത് മാത്രമേ നമുക്ക് പറഞ്ഞ് ആശ്വസിക്കുവാനായിട്ടും ആശ്വസിപ്പിക്കുവാനായിട്ടും സാധിക്കുകയുള്ളൂ. കർത്താവ് ഈ മരണത്തിന് കൊടുക്കുന്ന സുന്ദരമായൊരു പേരുണ്ട്. എന്താണെന്നറിയാമോ? നിദ്ര. ജായിറൂസിന്റെ മകളെ സുഖപ്പെടുത്തണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ അരികിലേക്ക് വന്ന ആ സിനഗോഗ് അധികാരിയോട് കൂടെ കർത്താവ് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് കുറെ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് കർത്താവിനോട് പറയുന്നു, അല്ലെങ്കിൽ ആ സിനഗോഗ് അധികാരിയോട് പറയുകയാണ്, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, കൊച്ചു മരിച്ചുപോയി. കർത്താവ് വീണ്ടും പതുക്കെ നടക്കുക വീട്ടിലേക്ക്. പറയുന്നത് എന്താ? അവൾ ഉറങ്ങുക, അവൾ നിദ്രയില്ല. ശരിക്കും മരണം ഒരു നിദ്രയാ പ്രിയപ്പെട്ടവരെ. ഉണരുന്നത് ദൈവത്തിന്റെ മടിയിൽ. ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോ നമ്മൾ നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു നിദ്ര, ഒരു ഉറക്കത്തിലേക്ക് നമ്മൾ വരികയാണ്. അവിടെ നിന്ന് നമ്മൾ ഉണരുന്നത് ദൈവത്തിന്റെ മടിയിൽ. പ്രിയപ്പെട്ടവരെ, ജോസേട്ടൻ ഇന്ന് കർത്താവിന്റെ മടിയിൽ ഉറങ്ങുന്നു, ഉണരുന്നു. ഭാവി ഭൂതങ്ങളൊന്നുമില്ലാത്ത ഒരു ജീവിതാവസ്ഥയിലേക്ക് ജോസിയേട്ടൻ തന്റെ പിതാവായി താൻ സ്നേഹിച്ച ദൈവത്തിന്റെ മടിയിൽ ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ദൈവം നിത്യശാന്തി സഹോദരന് കൊടുക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് അങ്ങനെ പ്രത്യാശിക്കാം. ജോസിയേട്ടന്റെ ജീവിതം ഈ നാട്ടുകാർക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു.
പക്ഷെ ദൈവം തന്റെ പക്കലേക്ക് പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ജോസിയേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹം തെളിച്ച വിളക്ക് അത് കെടാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ പ്രകാശമായി മാറുവാൻ, പ്രകാശിപ്പിക്കുവാൻ, ഒരു തരി വെട്ടം ജോസിയേട്ടന്റെ നാമത്തിൽ അദ്ദേഹം കൊളുത്തിയ വെട്ടം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട്, ഇരുട്ടിലായിരിക്കുന്നവർക്ക് പ്രകാശം പകർന്നു കൊടുത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രശോഭിച്ചിരുന്ന ആ ഒരു വലിയ സൗന്ദര്യം മറ്റുള്ളവരുടെ മുൻപിൽ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതിലൂടെ നമുക്ക് ജോസിയേട്ടനോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുവാൻ സാധിക്കും. കണ്ടപ്പോഴൊക്കെ പ്രാർത്ഥനാനിരതനായിരുന്നു. വീൽ ചെയറിൽ ജോസിയേട്ടൻ വരും. അധികമൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ല, ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാണുമ്പോഴൊക്കെ വളരെ സൈലന്റ് ആയിട്ടിരിക്കും. പലരും പ്രാർത്ഥിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒത്തിരിയേറെ വെളിപാടുകളൊക്കെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കറിയാം കൂടുതലായിട്ട്. വെളിപാടിന്റെ നാട്ടിലേക്ക് തന്നെ കർത്താവ് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. നമുക്കതുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവം ജോസിയേട്ടന് ഒത്തിരി ശാന്തി കൊടുക്കട്ടെ. കർത്താവിന്റെ കരുണയുടെ കരം ഈ ദാസന്റെ മേൽ കർത്താവ് നീട്ടട്ടെ. കർത്താവെ കനിയണേ, ക്രിസ്തുവെ കനിയണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ കരുണ തന്നെ ഈ മകന്റെ മേൽ കർത്താവ് നീട്ടിക്കൊണ്ട്, ആ കരുണയുടെ കരം കർത്താവ് ഈ മകന്റെ മേൽ നീട്ടിക്കൊണ്ട് നിത്യമായി ശാന്തി കൊടുക്കുവാനായിട്ട് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജോസിയേട്ടന്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ അനുശോചനം അറിയിക്കുകയാണ്. പ്രാർത്ഥനാപൂർവം തുടർന്ന് നമുക്ക് ജോസിയേട്ടനെ നമ്മുടെ ഓർമ്മകളിൽ കൊണ്ട് നടക്കാം, നമുക്ക് സ്മരിക്കാം. പ്രാർത്ഥനകളിൽ നമുക്ക് ജോസിയേട്ടനെ സമർപ്പിക്കാം. തീർച്ചയായും ജോസിയേട്ടൻ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് ശുശ്രൂഷയിൽ പങ്കുചേരാം.
വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതിയെനിക്കായി നൽകിയ സ്തുതി. പരിശുദ്ധന്മാർ പരമാനന്ദം മൗനവിളക്കിൽ തോന്നുന്നു ഞാൻ.
സ്ത്രീ പുരുഷന്മാരന്തരമിയലാതുത്ഥാനത്തിൽ സ്വർഗം തന്നിൽ ദൂതർ കണക്കെ.